എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്നത്തെ പതിവ് യാത്ര തുടരുകയാണ്. ഇന്ന് ജനിച്ച മണ്ണിലേക്കാണ് യാത്ര തുടരുന്നത്. അതായത് ചൂരൽമല, അട്ടമല പ്രദേശങ്ങളെ ഒരിക്കൽ കൂടി, ഉരുൾപൊട്ടലിന്റെ ഭാഗമായി നശിച്ച പ്രദേശങ്ങളെ ഒരിക്കൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യാത്രയുടെ ദൗത്യം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം അട്ടമലയിലേക്കുള്ള വഴിയിലൂടെയാണ്. ഇപ്പം നമ്മളവിടെ പച്ച ഇതൊക്കെ കെട്ടിയിരിക്കുന്നത് അമ്പലത്തിന്റെ ഭാഗമാണ്. അവിടെ ഉണ്ടായിരുന്ന വലിയ മഹാശിവക്ഷേത്രം നശിച്ചുപോയി ഉരുൾപൊട്ടൽ. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ചൂരൽമല HMLന്റെ ഹോസ്പിറ്റൽ ലൈന്, ഹോസ്പിറ്റലും ഹോസ്പിറ്റൽ ലൈനൊക്കെ ഉണ്ടായിരുന്ന ആ ഭാഗങ്ങളാണ്. ലൈനുകളെല്ലാം തന്നെ പോയി. ഇപ്പോൾ കാണുന്നത് ഹോസ്പിറ്റലാണ്. അത് കഴിഞ്ഞ് അങ്ങനെ താഴേക്ക് പോകുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ഒരുപാട് ഈ HMLുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ വരുന്ന ഒരു സമയം കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തുന്നത് 13 പാലം എന്ന് പറയും. അത് ആ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മൾ അവിടെ ബാലേട്ടന്റെ വീടിന്റെ ആ ഒരു പരിസരമാണത്. ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ നാശം വന്ന ഒരു ഏരിയയാണത്. അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ അട്ടമലയിലേക്കുള്ള യാത്രയാണ്. അത് കണ്ടോ, ഊരാളുങ്കൽ സൊസൈറ്റി ആ ഒരു പ്രദേശത്ത് നശിച്ചുപോയ ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അട്ടമല ഭാഗത്തേക്ക് തന്നെയാണ്. അതിന് മനോഹരമായ ഈ ഒരു വഴിയിലൂടെ അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. അങ്ങനെ യാത്രയുടെ ഭാഗമായി ഈ പ്രകൃതിയെയും നമ്മൾ നോക്കിക്കാണുന്നുണ്ട്. ആകാശ വളരെ നീലിമയിൽ കാണുന്നു, മേഘങ്ങളെല്ലാം. വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഈ യാത്ര തുടരുന്നത്. കൂടെ മാമന്റെ മകനായിട്ടുള്ള രതീഷുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചെറിയച്ഛൻ പട്ടാള സേവനമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന അദ്ദേഹവും കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനത്തിലാണ് ഈ യാത്ര തുടരുന്നത്. ആ അട്ടമലയുടെ അന്നുണ്ടായിരുന്ന ഒരു 1929 കാലഘട്ടം മുതലുള്ള അങ്ങോട്ടുള്ള ചരിത്രങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അന്ന് അവിടെ ആ ലയങ്ങളിൽ താമസിച്ച ആളുകളുടെ അവസ്ഥകളൊക്കെ ഒന്ന് നിങ്ങളിലേക്ക് ഉണർത്തി കാണിക്കുക എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ ലക്ഷ്യവും. ഇപ്പം നമ്മൾ ആ ലയങ്ങളുടെ മുന്നിലേക്ക് എത്തി. അങ്ങനെ അട്ടമല ടൗണിലേക്ക്, അട്ടമലയുടെ ഒരു ടൗൺ എന്ന് പറയുന്നത് അന്നാണ് ഏറ്റവും കൂടുതൽ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിരുന്ന ഒരു ഭാഗമാണ്. അതിൽ KG ഗോപാലേട്ടന്റെ ഒരു കട, അതിനടുത്ത അമ്പലം, അതുപോലെ തന്നെ അതിനുബന്ധമായിട്ടുള്ള ഒരുപാട് കടകൾ ആ ഭാഗത്തുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് നശിച്ചു പോയിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് അമ്പലമാണ്. ആ അമ്പലവും കണ്ട് സ്കൂളിന്റെ ഭാഗവും എല്ലാം കണ്ട് ലയങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരവും നമ്മുടെ ചെറിയച്ഛൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
ഈ കാണുന്നതാണ് അട്ടമല LP school. ആദ്യമായിട്ട് ഇപ്പം മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുത്തുമല ഇത് നാലും കൂടി ചേർന്നതാണ് ഒരു സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു വാദ്യാർ മേസ്തിരി എന്ന് പറഞ്ഞ ഒരു കൃഷ്ണൻ മേസ്തിരി ഉണ്ടായിരുന്നു, കൃഷ്ണൻ നായർ മേസ്തിരിയുടെ പണിയെടുക്കുകയായിരുന്നു അയാൾ എസ്റ്റേറ്റിലൊക്കെ. അദ്ദേഹം പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു. ഈ പഞ്ചായത്ത് മെമ്പർ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഇതാ എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു LP school അട്ടമലയിൽ നിലവിൽ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ കിളുന്ത് നുള്ളാൻ വന്ന എല്ലാ തോട്ടം തൊഴിലാളി മേഖലയുടെയും മക്കൾ വിദ്യാഭ്യാസത്തിനൊരുങ്ങിയത്. ഈ സ്കൂളിലാണ് ഞാൻ പിച്ച വെച്ച് നടന്നത്. ഈ സ്കൂളിലാണ് ഞാൻ 4-ാം ക്ലാസ് വരെ പഠിച്ചത്. ഇത് കഴിഞ്ഞ് 5-ാം ക്ലാസ്സിലേക്ക് മേപ്പാടിയിലേക്ക് ഇവിടുന്ന് നടന്നു പോയിട്ട് വേണം, 13 കിലോമീറ്റർ നടന്നു പോയിട്ട് വേണം വിദ്യാഭ്യാസം നേടാൻ. അങ്ങനെ പഠിച്ചവരാണ് ഞങ്ങളെല്ലാവരും. ഈ സ്കൂളിന്റെ മുറ്റത്ത് സേട്ടു അണ്ണന്റെ കടയാണിത്. ഇവിടെ സുൽത്താൻ എന്ന് പറഞ്ഞ ഒരാളാണ് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ. അന്ന് ഈ കൂവ ഇലയിലാണ്, കൂവയുടെ ഇലയിലാണ് എല്ലാം പൊതിഞ്ഞു കൊടുക്കുന്നതും എല്ലാ സാധനങ്ങളും. ഇത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയുള്ള ഒരു കട. ഇത് സേട്ടു അണ്ണന്റെ കടയാണ്. ഇത് സുൽത്താൻ അണ്ണനാണ് ഇവിടെ പൊതിഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിന്റെ നേരെ മുൻപിൽ തന്നെ ബാർബർ മുരുകേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ തന്നെയാണ് താമസം. ആ ബാർബർ മുരുകേട്ടൻ ഈ കടയുടെ നേരെ മുൻപിൽ ഒരു ജനാർദ്ദൻ നായരുടെ ചായക്കടയും ഉണ്ടായിരുന്നു അതിന്റെ അപ്പുറത്ത്. ഇപ്പോൾ അതെല്ലാം അടിച്ചു പൊളിച്ച് സമതലമായിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇവിടെ ഒരു അമ്പലമുണ്ടായില്ല, ഇവിടെ ഒരു ആലുണ്ടായിരുന്നു. ആൽ. ആ ആലിന്റെ ചോട്ടിൽ നമ്മുടെ കറുപ്പ മുതൽ ചെട്ടിയാർ എന്ന് പറഞ്ഞ ഒരു ചെട്ടിയാരുണ്ടായിരുന്നു. 2-ാം നമ്പർ പാടിയിലാണ് താമസം. അദ്ദേഹം ഈ ആൽ തറക്കി കിഴിഞ്ഞ് പലക പോലെയുള്ള ഒരു ഷീറ്റ് ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ താമസം. ഇവിടെ ഒരു ഗോപാലേട്ടന്റെ പറഞ്ഞാൽ ആ കാലത്ത് ഈ തേയില നുള്ളാൻ വരുന്നവർക്കും സ്വാദിഷ്ടമായ ഒരു ഗോപാലേട്ടൻ ഇഡ്ഡലിയും പറഞ്ഞാലും തീരാത്തകാരനോ ഒരു ചൂരൽമലക്കാരനോ ഇരുന്നു അട്ടമലയുടെ പിന്നെ കിടപ്പ്. ഇതാക്കായി ചൂരൽമല എന്നകളില്ലായിരുന്നു. ഈ ചന്ത ഇവിടെ തീയതി ശമ്പളം കിട്ടുന്ന ദിവസമാണ് തൊഴിലാളികൾക്കെല്ലാം. അന്ന് ഇവിടെയാണ് ചന്ത ഇടുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു രാഷ്ട്രീയ കലാപമുണ്ടായി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ CPIയും CPMും സംഘർഷമുണ്ടായതിൽ ഈ ടൗണിൽ വെച്ച് തന്നെ 3 പേര് അതിൽ മരണപ്പെടുകയുണ്ടായി. അതിനു മുൻപും ഒരു മരണം നടന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ ഒരു ചൂട് പിടിച്ച ഏരിയ ആയിരുന്നു. ഒരു മുസ്തഫ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ CPIക്കാരന്റെ ഒരു കൊലപാതകം ഇതാ ഈ കാണുന്ന റോഡിന് അങ്ങേ വശം വെച്ച് നടക്കുകയുണ്ടായി. അതിൻ്റെ പ്രതികാരമായിട്ടാണ് വീണ്ടും ഒരു 3 പേരുടെ കൊലപാതകം ആ കാലത്ത്, അന്നെല്ലാം വിദ്യാഭ്യാസത്തിന്റെ കുറവും പിന്നെ ബാക്കി കാഴ്ചപ്പാടിന്റെ കുറവൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ നടന്നതെന്ന് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് വിദ്യാഭ്യാസമൊക്കെ കിട്ടി എല്ലാവരും നല്ല സ്ഥിതിയിലായി. അച്ഛനമ്മമാര് ഇവിടെ നിന്ന് കിട്ടുന്ന കിളുന്ന് നുള്ളിയിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് പിന്നെ താഴെ പോയി സ്ഥലങ്ങളൊക്കെ വാങ്ങി വീട് വെച്ച് എല്ലാം സുഖസൗകര്യമായി കഴിയുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ പറയാനുള്ളത്. ഈ കാണുന്നത് ആ താഴെ ഉണ്ടല്ലോ, ഇതാണ് പാടികൾ എന്ന് പറയും. അതായത് ഈ തേയിലത്തോട്ടത്തിൽ ജോലിക്ക് വന്നവർക്ക് വേണ്ടി ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ പാടികളാണിത്. ഇതിനകത്ത് ഒരു ലൈനിൽ 6 റൂമുകളാണുള്ളത്. ആ 6 റൂമിനകത്ത് 6 കുടുംബങ്ങളാണ് ജീവിച്ചിരുന്നത്. ഓരോ കുടുംബങ്ങൾക്കും ഓരോ റൂമാണ്. അങ്ങനെ അനേകായിരം, അനേകം, പിന്നെ ആയിരമല്ല അനേകം പാടികൾ ഈ ചൂരൽമലയിലും അട്ടമല കുന്നിലും ഒക്കെ ഉണ്ടായി. ഈ പാടിയിലാണ് ഞാൻ ജനിച്ചതും വളർന്നതാ താഴെ ഉണ്ടല്ലോ, ഇതാണ് പാടികൾ എന്ന് പറയും. അതായത് ഈ തേയിലത്തോട്ടത്തിൽ ജോലിക്ക് വന്നവർക്ക് വേണ്ടി ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ പാടികളാണിത്. ഇതിനകത്ത് ഒരു ലൈനിൽ 6 റൂമുകളാണുള്ളത്. ആ 6 റൂമിനകത്ത് 6 കുടുംബങ്ങളാണ് ജീവിച്ചിരുന്നത്. ഓരോ കുടുംബങ്ങൾക്കും ഓരോ റൂമാണ്. അങ്ങനെ അനേകം പാടികൾ ഈ ചൂരൽമലയിലും അട്ടമല കുന്നിലും ഒക്കെ ഉണ്ടായി. ഈ പാടിയിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും വിദ്യാഭ്യാസം നേടിയതുമെല്ലാം ഈ പാടിയിൽ വെച്ച് തന്നെയാണ്.
ഏകദേശം അതൊക്കെ എത്ര കാലഘട്ടത്തിൽ, ഏത് വർഷത്തിലാണ് ഇതൊക്കെ നടന്നിട്ടുള്ളത്?
1925-ലാന്നാണ് എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞു തന്ന കാലഘട്ടത്തിൽ ഇവിടെ തേയില, ബ്രിട്ടീഷുകാർ തേയില വെക്കുന്നത് 1925 കാലഘട്ടങ്ങളിൽ മംഗലാപുരത്ത് നിന്നും പിന്നെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ ഈ കങ്കാണിമാർ തൊഴിലാളികളെ കൊണ്ടുവന്ന് തേയില വെച്ച് പിടിപ്പിച്ച് ഇവിടെ തന്നെ വാസയോഗ്യമാക്കി പിന്നെ അവർക്ക് വേണ്ട തൊഴിലും കൊടുത്ത് അങ്ങനെയാണ് ഈ തേയില ചെടികളൊക്കെ ഉണ്ടായി എന്നാണ് നമ്മുടെ പൂർവികർ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ആണ് രണ്ടാം നമ്പർ പാടിയുടെ കവാടം. ദാ ഈ കാണുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ഇതാണ് ഞങ്ങളുടെ പ്ലേ ഗ്രൗണ്ട്. ഇത്രയും സ്ഥലങ്ങളിലാണ് ഈ പാടികളിലുള്ള എല്ലാ കുട്ടികളും വന്ന് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടാണ്. ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കളിച്ച് വളർന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പാടിയിലേക്കാണ്. പാടിയിൽ ഇവിടെ നിന്ന് താഴെ വരെ 8ഓളം പാടികളുണ്ട്. ആ പാടികളിൽ താമസിച്ചിരുന്നവർ, ഈ പാടിയുടെ തുടക്കമാണിവിടെ. ഇതിൽ ആദ്യത്തെ ഈ റൂമിൽ സുഭാഷ് ഷെട്ടി മേസ്തിരി ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ സേവ്യർ ഡ്രൈവർ, അത് കഴിഞ്ഞ് കരിയണ്ണൻ, അത് കഴിഞ്ഞ് നമ്മളെ മറിയാത്ത, ഇത് നമ്മുടെ പാത്തുമാത്ത, ഇത് രാമസ്വാമി അണ്ണൻ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ തട്ടാം ഭാസ്കരേട്ടൻ, അത് കഴിഞ്ഞ കെപ്പയ്യ ഗൗഡർ, അത് കഴിഞ്ഞ രാജഗോപാലൻ, അത് കഴിഞ്ഞ് ഞാൻ മുത്തുശെട്ടി സൂപ്പർവൈസർ, ഇത് കഴിഞ്ഞാൽ ചാമുവേട്ടന്റെ വീടാണ്. ഏറ്റവും അധികം ചൂരൽമലയിൽ പശുക്കളുണ്ടായത് ഈ ചാമുവേട്ടനാണ്. ഈ ചാമുവേട്ടന്റെ മകൻ പിന്നെ രാജു അണ്ണനാണ് ഇതിൽ താമസിച്ചിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്തുമ്മ താത്ത, അത് കഴിഞ്ഞാൽ എള്ളു അണ്ണൻ, എള്ളു അണ്ണൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ താമസിച്ചിരുന്നത് വാസുവേട്ടൻ, വാസുവേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാധവണ്ണൻ, മാധവണ്ണൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിമാത്ത. ഇനി അടുത്ത പാടിയിലേക്ക് പോകുന്ന സമയത്ത് ഇതില് ഫസ്റ്റില് തോമേട്ടൻ, ഇവിടത്തെ വലിയ തുണിക്കടക്കാരനും കുറച്ച് പൈസയുള്ള വ്യക്തിയായിരുന്നു തോമേട്ടൻ. ഇവിടെ തോട്ടമൊക്കെ ഉണ്ട്. ഇത് ടൈലർ നാരായണേട്ടൻ, ഇത് ഉമ്മർക്ക, ഇത് ചിറ്റ്ലഞ്ചേരി ആറുവേട്ടൻ, ഇത് ആമിനാത്ത, അത് കഴിഞ്ഞാൽ ഇതിൽ താമസിച്ചിരുന്നത് മറിയാത്ത. ഇത് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ജനിച്ച വീടിന്റെ പാടിയാണിത്. ഇതിൽ താമസിച്ചിരുന്നത് ചിന്നേടത്തി, ഇത് രാമസ്വാമി അണ്ണൻ, ഇതാണ് അങ്കര പൂജാരി. ഇതാണ് എൻ്റെ തറവാട്. ശരിക്കിതാ ഈ ചെതല് പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, ഇതാണ് എൻ്റെ തറവാട്. ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ ജനിച്ചത്. ഇത് കരുണാകരേട്ടൻ, ഇത് നാത്തു പൂജാരി അണ്ണൻ, ഇത് കൃഷ്ണേട്ടൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതില് ടൈലർ ജോസേട്ടൻ, ഇത് ടൈലർ ജോസേട്ടൻ. അത് കഴിഞ്ഞാൽ കറുപ്പശെട്ടി മുതലിയാർ, ഞാൻ പറഞ്ഞില്ല അവിടെ മുകളിൽ വിളക്ക് കത്തിക്കുന്ന അമ്പലത്തിൽ, അദ്ദേഹമാണ് ഇതിൽ താമസിച്ചിരുന്നത്. ഇത് പാപ്പാത്തിയക്ക, ഇത് ജയരക്കയുടെ അമ്മ, ഇത് ജക്കിരി അണ്ണൻ, ഇത് കുപ്പസ്വാമി അണ്ണൻ, നമ്മുടെ വിജയലക്ഷ്മി അടുത്തിയുടെ ഭർത്താവ് കുപ്പസ്വാമി അണ്ണൻ. അത് കഴിഞ്ഞാല് ഇതാ ഈ പാടി സ്റ്റാർട്ടായിന്ന്. ഇത് ഗോപിയേട്ടൻ, നമ്മുടെ രതീഷിന്റെ ഒക്കെ അച്ഛൻ. അത് കഴിഞ്ഞാൽ മാനുക്കാക്ക, മാനുക്കാക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്യുതൻ നായർ, അച്യുതൻ നായർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോപാലേട്ടന്റെ ഏട്ടൻ നാരായണ പൂജാരി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ MR ഗോപാലേട്ടൻ, ദാരിക്കുട്ടി നായർ.
ദാരിക്കുട്ടി നായർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പാടിയിൽ വരുന്നത് ഇത് നമ്മുടെ നാരായണേട്ടൻ. അയാളെ നാത്തുപൂജാരി എന്നാ പറയുക. ഇയാളൊരു ടൈലറായിരുന്നു, മെക്കാനിക് ആയിരുന്നു. ഇവർക്ക് രണ്ട് റൂമാണ്. ഈ രണ്ട് റൂമാണ് ഇവർക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ അബുക്ക, അബുക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ പോക്കര് കാക്ക, പോക്കര് കാക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടുക്കാക്ക, കുട്ടുക്കാക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അരുണാചലം മേസിരി.
ഇത്രയും ഇപ്പം നമ്മൾ മുകളിൽ നിന്ന് ഏകദേശം ഒരു 10-12ഓളം പാടികളിൽ കൂടെ കവർ ചെയ്ത് വന്നപ്പോൾ കൃത്യമായിട്ട് ഓരോരുത്തരും പേരുകൾ എങ്ങനെയാണ് ഇത്രയും കാലത്തിന് ശേഷം ഓർമ്മിച്ച് പറയാൻ കഴിയുന്നത്?
അത് നമ്മളെന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ചു വളർന്നതല്ലേ. ആ ആ ഈ ഈ സ്കൂളിൽ പഠിക്കുന്ന പോലെ തന്നെ ഈ പാടികളിലുള്ള എല്ലാവരും നമ്മുടെ കൂട്ടുകാരാണ്, നമ്മുടെ അച്ഛന്മാരാണ്, നമ്മുടെ അമ്മമാരാണ്. ഇവര് അതുപോലെ വസിച്ചവരാണ്. അപ്പോൾ എല്ലാവരുടെ വീടുകളിലും അങ്ങോട്ട് ഈ താഴെ പാടി മുതൽ മുകളിലെ പാടി വരെ, ഇനിയൊരു പാടി താഴെയുണ്ട്, അതിലേക്ക് നമ്മൾക്ക് പോകാം. അതുവരെയുള്ള എല്ലാ കളിക്കൂട്ടുകാരും അവരുടെ അച്ഛനും അമ്മയൊക്കെയും യാദൃച്ഛികമായിട്ട് നമ്മൾ അറിയല്ലോ. അപ്പോ ആ ഓർമ്മകളാണ് ഇപ്പോഴും മനസ്സിലുള്ളത്. ഈ പാടികളിലൊന്നും വെള്ളമില്ല. ഇതാ ഇതിന്റെ താഴെ ഭാഗത്തൊരു കിണറുണ്ട്. ഈ കിണറ്റിൽ നിന്ന് കോരി കൊണ്ടുപോയിട്ട് വേണം വെള്ളം പിന്നെ ഉപയോഗിക്കാൻ. അന്ന് കരണ്ടുകളൊന്നുമില്ല, മണ്ണെണ്ണ വിളക്കിലാണ് താമസിച്ചിരുന്നത്. അപ്പോ ഇതിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കന്തസ്വാമി മേസ്തിരി, കന്തസ്വാമി മേസ്തിരി. അത് കഴിഞ്ഞ് നമ്മളെ കുള്ളരാമേട്ടൻ, കുള്ളരാമേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അയമുട്ടിക്ക, അയമുട്ടിക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പു അണ്ണൻ, നമ്മുടെ ശിവന്റെയൊക്കെ അച്ഛൻ സാമ്പു അണ്ണൻ. സാമ്പു അണ്ണൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അണ്ണയ്യൻ, അണ്ണയേട്ടൻ, സരസ്വക്കേന്റെ അണ്ണയേട്ടൻ, സുനീന്റെ ഒക്കെ അണ്ണയേട്ടൻ. അണ്ണയേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമ്മളെ ചാമി ഒരു പിന്നെ പണിയനുണ്ടായിരുന്നു, ചാമിയേട്ടൻ എന്ന് പറഞ്ഞ അവരുടെ മകനാണ് ശേഖരേട്ടൻ, നമ്മളെ പോസ്റ്റലിൽ സർവീസ് ചെയ്യുന്ന ശേഖരേട്ടൻ. ഇത്രയും പാടികളാണ് ഇവിടെ ഈ രണ്ടാം നമ്പർ പാടിയിലുള്ളത്. അതല്ലാതെ 3 പാടി മുകളിലുമുണ്ട്. ഇതാണ് ഇവിടുത്തെ പാടികൾ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അട്ടമല ഭാഗമായി. ഇത് രണ്ടാം നമ്പർ പാടി എന്നാ പറയുക ഇതിന്, രണ്ടാം നമ്പർ. ഇത് കഴിഞ്ഞാൽ താഴെ ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് പിന്നെ മുത്തുപൂജാരി അണ്ണൻ. ഈ നാത്തു അണ്ണന്റെ ഒക്കെ അച്ഛനാണ് മുത്തുപൂജാരി അണ്ണൻ. ഇവരായിരുന്നു ഇവിടുത്തെ അന്നത്തെ ഫേമസ് ആൾക്കാർ. സ്വന്തമായിട്ട് വീടും പാടികളൊന്നും അല്ലാതെ സ്വന്തമായിട്ട് വീടും. ഇവിടെ ഒരു കാവുണ്ട്, ഇത് ഈ മരത്തിന്റെ അടിയിൽ ഒരു കാവുണ്ട്. ആ കാവിൽ ദുർഗാഷ്ടമിയൊക്കെ വളരെ ഭയങ്കരമായിട്ട് ചെയ്യായിരുന്നു. ഇവിടെ കോഴികളെ ബലി കൊടുക്കുകയായിരുന്നു. ഇതാണ് മുത്തുപൂജാരി അണ്ണന്റെ വീട് ആ കാണുന്നത്. ഇതാണ് കാവ്. ഈ കാവിൽ മംഗലാപുരക്കാരായിരുന്നു ഈ പാടികളിൽ അധികവും താമസം. അതുകൊണ്ട് ഇവിടെ ദുർഗാഷ്ടമി വളരെ ഗംഭീരമായിട്ട് കൊണ്ടാടുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കോഴിയുടെ ബലികളും നടക്കുകയായിരുന്നു. ഇതിന്റെ ഇടത് ഭാഗത്താണ് നമ്മളെ KG ഗോപാലേട്ടന്റെ വീട്. അവർക്കും സ്വന്തമായ വീടാണ്. ഇതാ കച്ചവടമുള്ളത് കൊണ്ട് സ്വന്തമായ വീടാണ് KG ഗോപാലേട്ടന്റെ. ഇതാണ് ഈ KG ഗോപാലേട്ടന്റെ വീട്. ഇവിടെ നിന്ന് നമ്മുടെ സുന്ദരി അക്ക, അവരുടെ ഭാര്യ, വലിയ ആട്ടുകല്ലിൽ അരച്ചു ഉണ്ടാക്കിയ അരി കൊണ്ടാണ് ഇഡ്ഡലി തൊടിഞ്ഞത്. അതുപോലെ പിന്നെ മുളക് ചട്നിയും അതുപോലെ ഉണ്ടാക്കും. അപ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാന്നാ പറയുന്നത്. ഈ കാലത്തും എല്ലാവരും പറയും KG ഗോപാലേട്ടന്റെ ഇഡ്ഡലിയും പിന്നെ ആ ചട്ടിണിയും ഒന്നും മറക്കില്ല എന്ന്. അതിന്റെ കാരണം തന്നെ സുന്ദരിയക്കയുടെ കൈപുണ്യമാണ്. ഇപ്പോ കാട് പിടിച്ച് ഏതോ ഓർമ്മകളെ പോലെ ഇങ്ങനെ വിരഹഭൂമിയായി കിടക്കുന്നു അട്ടമല.
ജൂലൈ 30-ന് മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ ഒരു നാടാണ് നമ്മുടെ ഈ അട്ടമല എന്ന പ്രദേശം. അവിടെ ഒരാൾ പോലും ഇപ്പോൾ താമസിക്കുന്നില്ല. അവരെല്ലാം ഗവൺമെൻറ് സംവിധാനത്തിൽ വാടകയ്ക്കാണ് കഴിയുന്നത്. ഇവരെയും പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇവർക്കും ഒരു വീട് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ ഭരണകൂടം തയ്യാറാക്കട്ടെ. ഇവരും ഒരു തലചായ്ക്കാൻ ഒരിടം കണ്ടെത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.